ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രസ്താവന കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും ഞെട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നത് മുസ്ലിം വോട്ടുകൾ ചേരി തിരിഞ്ഞുപോയി, അതിന്റെ പ്രതിഫലനം തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ്. ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയ ബഹുമാനപ്പെട്ട തങ്ങളോട് ചില കാര്യങ്ങൾ നമുക്ക് ബഹുമാനപൂർവ്വം തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് ഈ ചേരിതിരിവുകൾ ഉണ്ടായത്? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണല്ലോ ജമാഅത്തെ ഇസ്ലാമിനെ വാരിപ്പുണരുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളിൽ മഹാഭൂരിഭാഗവും വരുന്നത് മുസ്ലിം വോട്ടുകളിൽ സുന്നി വോട്ടുകളാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിൽ എത്ര വോട്ടാണ് ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു വാർഡിൽ പത്തോ ഇരുപതോ മുപ്പതോ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന്റെയും വീട്ടുകാരുടെയും വോട്ടുകൾ മാത്രമായിരിക്കും. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ട് ഒരു ചാനൽ പോലും സമൂഹത്തിന് സമർപ്പിക്കാൻ അവർക്കായിട്ടില്ല. മുസ്ലിം ലീഗിന് ഒരു പത്രം പതിറ്റാണ്ടുകളോളം കൊണ്ടു നടന്നു. ഇപ്പോഴും ആ പത്രം എവിടെയാണുള്ളത് എന്നോ അല്ലെങ്കിൽ അതിന്റെ സാഹചര്യം എന്താണ് എന്ന് പോലും ആർക്കും അറിയില്ല. എന്നിട്ടിപ്പോ ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ജമാഅത്തുകാരന്റെ ചാനലും പത്രവും കണ്ട് നാലാള് മാത്രമുള്ള ആ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് മഹാഭൂരിഭാഗം വരുന്ന സുന്നികളെയും അതിന്റെ പണ്ഡിതന്മാരുടെയും നിർദ്ദേശങ്ങളെ അവഗണിക്കുകയും അതിനെല്ലാം തിരസ്കരിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ തങ്ങളടക്കമുള്ള ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി തങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ ചേരി തിരിഞ്ഞു പോകുന്നത്? വെറുതെ ചേരി തിരിഞ്ഞു പോവുകയില്ലല്ലോ. നിങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രാപ്പകലില്ലാതെ അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്ന, നിങ്ങളുടെ ഒരു പോഷക സംഘടന പോലെ പ്രവർത്തിച്ചിരുന്ന സമസ്ത ഇ കെ വിഭാഗം, ഈ വിഭാഗം എല്ലാവരും ഇന്ന് തങ്ങളുടെ കൂടെയുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങൾ ഷജറ എന്നൊക്കെ വിളിക്കുന്ന ഇ കെ വിഭാഗം സമസ്തയുടെ ആളുകൾ അതിന്റെ ഒരു പണ്ഡിത സംവിധാനത്തിന്റെ മെമ്പറാകാനാണല്ലോ താങ്കളും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണല്ലോ ആ വിഭാഗവുമായി മുസ്ലിം ലീഗ് വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വിഭാഗം എന്തുകൊണ്ട് ചേരി തിരിഞ്ഞുപോയി എന്നത് താങ്കൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പിടിവാശിയാണ് എന്നാണ് ആ വിഭാഗം ആളുകൾ പറയുന്നത്. നമുക്ക് പത്രങ്ങളിൽ നിന്നും അതുപോലെ നിങ്ങളുടെയൊക്കെ പ്രസ്താവനകളിൽ നിന്നുമാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക. ശരിയാണോ എന്ന് പറയേണ്ടത് തങ്ങൾ തന്നെയാണ്. അതേപോലെ മഹാഭൂരിഭാഗം വരുന്ന സുന്നികൾ, ആ സുന്നി വോട്ടുകളായിരുന്നു തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപതും ലീഗിന് ലഭിച്ചിരുന്നത്. അന്നൊരു വലിയ സുന്നി വിഭാഗം പിരിഞ്ഞു പോന്നിട്ടുണ്ട്. അതിന്റെ കാരണം ആരായിരുന്നു? സുന്നികളെ ഇങ്ങനെ ചേരി തിരിച്ചു വിടുന്ന പരിപാടിയാണ് തങ്ങളെ അങ്ങയും അതുപോലെ അങ്ങയുടെ പാർട്ടിയും പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടെ നിൽക്കുന്ന ഈ നിങ്ങൾ ഷജറ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുബന്ധം പുലർത്തുന്നതിൽ, കൂട്ടുകെട്ടുണ്ടാക്കുന്നതിൽ ശക്തമായ പ്രതിഷേധത്തിലാണ്. ഇവിടെ സുന്നികൾക്കൊന്നും ഈ ജമാഅത്തെ ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം നിങ്ങളൊക്കെ ബഹുദൈവ വിശ്വാസിയും നരകത്തിന്റെ വിറകുമാണെന്ന് പച്ചയിൽ പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, നിങ്ങളുടെയൊക്കെ കൈപിടിച്ച് ചുംബിക്കുന്ന ആളുകളുടെ കൈവെട്ടണമെന്ന് പറയുന്ന ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ.
നിങ്ങൾക്ക് അവരുമായി സൗഹൃദം പുലർത്താനും മറ്റുമൊക്കെ സാധിക്കുമെങ്കിലും നിങ്ങളെ ഒരു മതത്തിന്റെ പേരിൽ സ്നേഹിക്കുന്ന ആളുകൾക്ക് അത് കഴിയില്ല എന്നെങ്കിലും തങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മുസ്ലിം സമൂഹത്തിലെ ചേരി തിരിഞ്ഞു പോയ ഓരോ ഗ്രൂപ്പുകളെയും പരിശോധിച്ചാൽ തങ്ങൾക്ക് എവിടുന്നാണ് ഇതിന്റെയൊക്കെ കാരണമെന്നത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഞാൻ പറഞ്ഞ ആ വിഭാഗമുണ്ടല്ലോ, അവർ കെട്ടിപ്പടുത്ത സ്ഥാപനങ്ങളൊക്കെ തട്ടിയെടുക്കുമ്പോൾ തട്ടിയെടുക്കുന്ന ആളുകൾക്ക് താങ്കൾ കൂട്ടുനിൽക്കുന്നു, കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ശരിയാണോ എന്ന് തങ്ങൾ പരിശോധിക്കണം. ആ സ്ഥാപനങ്ങളും സ്ഥാപന സംവിധാനങ്ങളുമൊക്കെ ഏത് സംഘടനാ ബലത്തിലാണ് അതൊക്കെ കെട്ടിപ്പടുത്തു ഉയർത്തിയത് എന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണോ? അതല്ല മുജാഹിദോ ജമാഅത്തെ ഇസ്ലാമിയാണോ? അതല്ല ആ പറയപ്പെടുന്ന സമസ്ത ഇ കെ വിഭാഗമാണോ? എന്നാൽ അവർക്ക് ഇന്ന് ഒരു സ്വാധീനവുമില്ലാത്ത രീതിയിൽ അവരിൽ നിന്ന് ഏതെങ്കിലും വ്യക്തികൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ തങ്ങൾ അതിന് കാവൽ നിന്ന് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ വിഭാഗത്തിന് സങ്കടം വന്നെങ്കിൽ അവിടെ വോട്ടുകൾ ചേരി തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ചേരി തിരിഞ്ഞു പോകുന്നതിന്റെ കാരണം തങ്ങൾ തന്നെ ഇതുവരെ എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്തത് എന്ന് പരിശോധന നടത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.